Thrissur ഇലെ CPIM നേതാക്കൾക്കെതിരെ സാമ്പത്തികാരോപണം ഉന്നയിച്ച DYFI ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദിന്റെ ഓഡിയോ സന്ദേശത്തിൽ നടപടിക്കൊരുങ്ങി CPIM. Sarath പ്രസാദിൽ നിന്നും വിശദീകരണം ലഭിച്ച ശേഷമായിരിക്കും തുടർ നടപടികൾ. ഓഡിയോ പുറത്തുവന്ന ഉടൻ തന്നെ ഇന്നലെ അടിയന്തര ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നിരുന്നു. ജെയ്സൺ ചമ്മവളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Jaison, very good morning. Jaison, Thrissur ഇലൊക്കെ കപ്പലണ്ടി വിറ്റ് നടന്നാൽ പിന്നീട് കോടീശ്വരന്മാരാകാമെന്ന് കേട്ടു, ശരിയാണോ?
Very good morning Arunkumar. അതാരും നമ്മൾ പറഞ്ഞതല്ല, ആ പാർട്ടിക്കകത്ത് ഒരു കസേരയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന ആളുകൾ പറയുമ്പോഴാണ് അതിൻ്റെ ഗൗരവം ഇപ്പോൾ ഏറിയിരിക്കുന്നത്. ആ ഗൗരവമാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. പ്രതിപക്ഷമോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥരല്ല ഇത് പറയുന്നത്. CPM-ന്റെ ജില്ലാ കമ്മിറ്റി അംഗം, DYFIയുടെ ജില്ലാ സെക്രട്ടറി, ഈ രണ്ട് പദവികളും വഹിക്കുന്ന ശരത്താണ്. ശരത്തിന്റെ ഓഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതാണ് CPM-നെ വലിയ രീതിയിൽ വെട്ടിലാക്കിയിരിക്കുന്നത്. ഒന്നും പറയാൻ കഴിയാത്ത സ്ഥിതി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പാർട്ടി ആകെ പ്രതിസന്ധിയിലായിരിക്കും. പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ എന്ത് പറയണം, ഏത് രീതിയിൽ വിശദീകരിക്കണം എന്ന് പോലും അറിയാത്ത ഒരു അവസ്ഥ സത്യത്തിലുണ്ട്. അതിൽ തന്നെ ഏറ്റവും ഗുരുതരമായ ഒരു കാര്യം ശരത് ഇന്നലെ പറയുന്നുണ്ട്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം മുതൽ പാർട്ടിയുടെ സംസ്ഥാന തലം വരെ പ്രവർത്തിക്കുന്നവർക്ക് ഓരോ ഘട്ടത്തിലും ലഭിക്കുന്ന തുകയുടെ കണക്കുകൾ പോലും പറയുമ്പോൾ ഈ പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം, യുവജന സംഘടനാ പ്രവർത്തനത്തിൽ സാമ്പത്തിക ഇടപാടുകൾ കയറി വരുന്നു, അത് ഓരോ ലെവലെത്തുമ്പോഴും കൂടിക്കൂടി വരുന്നുവെന്ന് വ്യക്തമാക്കുകയാണ്. പിന്നെ കപ്പലണ്ടി കച്ചവടം നടത്തി നടന്ന, കപ്പലണ്ടി വിറ്റ് നടന്ന MK കണ്ണനെ കുറിച്ചാണ് അതിഗുരുതരമായ മറ്റൊരു ആരോപണം പറയുന്നത്. ആ 83കളിൽ Thrissur ഇൽ MLA ആയിരുന്നു MK Kannan. അതിനു മുന്നേ കപ്പലണ്ടി കച്ചവടം നടത്തി എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് നമുക്കറിയില്ല. എങ്കിലും അത് അവരുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് തന്നെ പറയുമ്പോൾ നമുക്കത് നിഷേധിക്കേണ്ട കാര്യവുമില്ല. പക്ഷേ അത്തരം ഒരാൾ കോടീശ്വരനായി എന്ന് പറയുകയാണ്. അതോടൊപ്പം തന്നെ ഹൈ ക്ലാസിൻ്റെ ആ ഡീലർ മുഴുവൻ ചെയ്യുന്നത് AC മൊയ്തീനാണെന്ന് പറയുന്നു. ഇങ്ങനെ തുടങ്ങി അക്കമിട്ട് അക്കമിട്ട് പറയുന്ന ഓഡിയോ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഓഡിയോ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി നിബിനാണ്. നിബിൻ ഇന്നലെ നമ്മൾ പോയി കണ്ടിരുന്നു. നിബിൻ പറഞ്ഞത് ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ വരും ദിവസങ്ങളിലും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ CPM ഇന്നലെ അടിയന്തരമായ യോഗം ചേർന്നു. ഉടനെ തന്നെ അതിന്റെ പ്രതികരണം വന്നു.
ശരി.
ഇത് എതിരാളികൾക്ക് അനവസരത്തിൽ കൊടുത്തൊരു വടിയായി പോയി എന്നാണ് ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. ഏതായാലും തുടർ നടപടികളിലേക്ക് കടക്കാതിരിക്കാൻ CPM-നാവില്ല. അതോടൊപ്പം തന്നെ നിയമ നടപടികളിലേക്ക് കോൺഗ്രസും BJPയും കടക്കുകയാണ്. അരുൺ.